അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള ശ്രോതാക്കളെ, കഴിഞ്ഞ ദിവസം നാം ചർച്ച ചെയ്തത് ജിന്നുകൾ ഉണ്ടോ ഇല്ലയോ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസമനുസരിച്ച് ജിന്നുകൾ ഉണ്ടെന്നും അതിന്റെ എതിർകക്ഷികൾ മുഅ്തസിലത്ത് പോലത്തവരിലെ ഭൂരിപക്ഷം വരുന്നവർ ജിന്നിനെ നിഷേധിക്കുന്നവരുമാണ്. പ്രമാണങ്ങളിലൂടെ ജിന്നുകളുണ്ടെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നാം സ്ഥിരീകരിച്ചു. അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ഹദീസിൽ ബഹുമാനപ്പെട്ട സഹീഹ് മുസ്ലിമിലെ 5034-ാം നമ്പർ ഹദീസിൽ കാണാം, മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ വഖദ് വുക്കില ബിഹി ഖരീനുഹു മിനൽ ജിന്ന് ഖാലൂ വഇയ്യാക യാ റസൂലല്ലാഹ് ഖാല വഇയ്യായ ഇല്ലാ അന്നല്ലാഹ ആനനി അലൈഹി ഫഅസ്ലമ ഫലാ യഅ്മുറുനി ഇല്ലാ ബിഖൈർ. സഹീഹ് മുസ്ലിമിലെ 5034-ാമത്തെ ഹദീസാണിത്. എന്താണ് ഈ ഹദീസിന്റെ അർത്ഥം? മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ വഖദ് വുക്കില ബിഹി ഖരീനുഹു മിനൽ ജിന്ന്. നിങ്ങളിൽ ഏതൊരാൾക്കും ജിന്നിൽ നിന്നുള്ളൊരു കൂട്ടുകാരനെ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്നു. നിങ്ങളിൽ ഏതൊരാൾക്കും ജിന്നിൽ നിന്നുള്ളൊരു കൂട്ടുകാരനെ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ പറയാ. ഖാലൂ, അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, വഇയ്യാക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, താങ്കൾക്കും അങ്ങനെയാണോ? താങ്കൾക്കും ജിന്നിനെ അള്ളാഹു ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ടോ കരീനായിട്ട്, കൂട്ടുകാരനായിട്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു, പറഞ്ഞു, വഇയ്യായ, അതെ, എനിക്കും അങ്ങനെ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്, എനിക്കും അങ്ങനെ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇല്ല എങ്കിലും അന്നല്ലാഹ, തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അആനനി, അള്ളാഹു എന്നെ സഹായിച്ചിരിക്കുന്നു, അലൈഹി, ആ ജിന്നിനെതിരിൽ, അവനിക്കെതിരിൽ അള്ളാഹു എന്നെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഫഅസ്ലമ, അത് കാരണമായി അവൻ മുസ്ലിമായി, ആ ജിന്ന് മുസ്ലിമായി. ഫലാ യഅ്മുറുനി ഇല്ലാ ബിഖൈരിൻ, നന്മയല്ലാതെ അവൻ എന്നോട് കൽപ്പിക്കാറില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതായി സ്വഹീഹ് മുസ്ലിമിൽ കാണാം. അപ്പോ ഈ ഹദീസിൽ നിന്ന് വരുന്നത് എന്താണ്? ഓരോ മനുഷ്യർക്കും കരീനായി കൂട്ടുകാരനായി ഒരു ജിന്ന് അവന്റെ കൂടെയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജിന്ന് ഉണ്ട് എന്ന് മാത്രമല്ല, ഓരോ മനുഷ്യനുക്കും കരീനായി കൂട്ടുകാരനായി അവൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. ജിന്നിനും പിശാചിനും മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കാനും ദുർബോധനങ്ങൾ നടത്താനും കഴിയുമെന്നാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വീക്ഷണം. ജിന്നിനും പിശാചിനും മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കാൻ, ദുർബോധനങ്ങൾ നടത്താൻ സാധിക്കുമെന്നാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ പറയുന്നത്. എന്നാൽ സുന്നത്ത് ജമാഅത്തിനെതിരായ അവാന്തര വിഭാഗങ്ങൾ, സുന്നത്ത് ജമാഅത്തിന്റെ എതിർകക്ഷികൾ, മുഅ്തസിലത്തിൽപ്പെട്ട ബഹുഭൂരിഭാഗം ആളുകളും ഇതിനെ നിഷേധിക്കുന്നു. മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല, ദുർബോധനങ്ങൾ നടത്താൻ കഴിയില്ല എന്നാണ് മുഅ്തസിലത്തിൽപ്പെട്ട ബഹുഭൂരിഭാഗവും പറയുന്നത്. ജിന്നിന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് പറയുന്നവർ എടുത്തു പറയുന്ന ഭൗതികമായ ചില ന്യായങ്ങളുണ്ട്. എന്താണവ? പദാർത്ഥങ്ങളിൽ നിന്ന് മുക്തമായ ആത്മാവിനെ പോലെയാണ് ജിന്നെങ്കിൽ അത് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നതിന്റെ വിവക്ഷ മനുഷ്യനുള്ളിൽ ക്രയവിക്രയം നടത്താൻ അതിന് സാധിക്കുമെന്നാണ്. നേരത്തെ നാം ജിന്നിന്റെ നിർവചനങ്ങൾ പറഞ്ഞിടത്ത് ഒരഭിപ്രായ പ്രകാരം പദാർത്ഥങ്ങളിൽ നിന്ന് മുക്തമാണ് ജിന്നുകളെന്ന് നാം നേരത്തെ വിവരിച്ചിട്ടുണ്ട്. അപ്പോ പദാർത്ഥങ്ങളിൽ നിന്ന് മുക്തമായ ആത്മാവിനെ പോലെയാണ് ജിന്നെങ്കിൽ അത് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നതിന്റെ വിവക്ഷ മനുഷ്യനുള്ളിൽ ക്രയവിക്രയം നടത്താൻ അതിന് സാധിക്കും എന്നാണ് അതിന്റെ ഉദ്ദേശ്യം.
ഇത് വിദൂര സാധ്യതയായി കാണേണ്ടതില്ല. കാഴ്ചരശ്മികൾ കടന്നു പോകാൻ പര്യാപ്തമായ വളരെ നേരിയ വായുവിനാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് ജിന്നുകളെന്ന് വന്നാലും വായുവിനാൽ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് അഭിപ്രായമുണ്ടല്ലോ. അപ്പോ വായുവിനാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് ജിന്നുകളെന്ന് വന്നാൽ അവർ മനുഷ്യരുടെ ഉള്ളിൽ പ്രവേശിക്കൽ അസംഭവ്യമായ ഒന്നല്ല. മനുഷ്യൻ ശ്വസിക്കുന്ന വായു ഉള്ളിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നുണ്ടല്ലോ. ഇതുപോലെ ജിന്നുകൾക്ക്, പിശാചുകൾക്ക് മനുഷ്യന്റെ ഉള്ളിൽ കയറാനും ഇറങ്ങാനും സാധിക്കും. ഈ വിഷയമായി ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ തന്റെ ഫതാവൽ ഹദീസയിലെ 72-ാം പേജിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഫതാവൽ ഹദീസയിലെ ഇബാറത്ത്? വഅഖറജ ഇബ്നു അബി ദുന്യ വ അബൂ യഅല വൽ ബൈഹഖി. ഇബ്നു അബി ദുന്യ എന്നവരും അബൂ യഅല എന്നവർ, ബൈഹഖി എന്നവർ, ഈ മൂന്ന് ഹദീസ് പണ്ഡിതന്മാരും ഉദ്ധരിക്കുന്നു. അനഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന ശൈത്വാന വാളിയുൻ ഖുർതൂമഹു അലാ ഖൽബി ബിനി ആദം. മനുഷ്യന്റെ ഹൃദയത്തിന് മേൽ പിശാച് തന്റെ തുമ്പിക്കൈ വെക്കുന്നതാണ്. ഖുർത്തൂം എന്ന് പറഞ്ഞാൽ തുമ്പിക്കൈ. ഇന്ന ശൈത്വാന തീർച്ചയായും പിശാച്, വാളിയുൻ ഖുർത്തൂമഹു പിശാചിന്റെ തുമ്പിക്കൈയെ വെക്കുന്നതാണ് അലാ ഖൽബി ബിനി ആദം, മനുഷ്യന്റെ ഹൃദയത്തിന്റെ മേലിൽ. ഫൈൻ ദക്കറല്ലാഹ, മനുഷ്യൻ അള്ളാഹുവിനെ സ്മരിച്ചാൽ, അള്ളാഹുവിനെ ഓർത്താൽ, ഖനസ, പിശാച് അവനിൽ നിന്ന് പിൻവലിയും. വൈൻ നസിയ, അള്ളാഹുവിനെ അവൻ മറന്നാൽ, ഇൽതഖമ ഖൽബഹു, അവന്റെ ഹൃദയത്തിൽ ദുർബോധനങ്ങൾ നടത്തും. ഈ ഹദീസ് ബഹുമാനപ്പെട്ട ഇബ്നു അബിദ്ദുന്യ എന്നവരും അബൂ യഅല എന്നവരും ബൈഹക്കി എന്നവരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ മനുഷ്യ ഹൃദയങ്ങളിൽ പിശാച് ദുർബോധനം നടത്തുമെന്ന് ഈ ഹദീസ് കൊണ്ടുവന്നല്ലോ.
ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഇപ്രകാരം ചോദിക്കപ്പെട്ടു. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, മനുഷ്യരിൽ നിന്ന് പിശാച് ബാധയേറ്റയാളുടെ ശരീരത്തിൽ ജിന്ന് കയറുകയില്ലെന്ന് ചില ആളുകൾ പറയുന്നുണ്ടല്ലോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു പ്രതികരിച്ചു, അവർ കളവാണ് പറയുന്നത്, അവന്റെ നാവിലൂടെ സംസാരിക്കുന്നത് പിശാചാണ് എന്ന് ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു മറുപടി പറഞ്ഞു. അപ്പോൾ ജിന്ന്, പിശാച് മനുഷ്യ ശരീരത്തിൽ കയറുമെന്നാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വീക്ഷണം. പ്രിയമുള്ള ശ്രോതാക്കളെ, വിവിധ പരമ്പരയിലൂടെ നിവേദനം ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസന്നിധിയിലേക്ക് ഒരു ഭ്രാന്തനെ കൊണ്ടുവന്നു. ജീഅ ഇലൈഹി ബിമജ്നൂൻ, നബി തങ്ങളുടെ സന്നിധിയിലേക്ക് ഒരു ഭ്രാന്തനെ കൊണ്ടുവന്നു. ഫളറബ ലഹുറഹു, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഭ്രാന്തന്റെ മുതുകിൽ അടിച്ചു. വഖാല, എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉഖ്റുജ് അദുവല്ലാഹ്, അള്ളാഹുവിന്റെ ശത്രുവെ നീ പുറത്തിറങ്ങ്, പുറപ്പെടൂ. ഫഖറജ, അപ്പോൾ ആ പിശാച് പുറപ്പെട്ടു. വത്തഫില, അള്ളാഹുവിന്റെ റസൂൽ തുപ്പുകയും ചെയ്തു. ഫീ ഫമിൻ ആഖറ, മറ്റൊരു ഭ്രാന്തന്റെ വായയിൽ. വഖാല, എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉഖ്റുജ് യാ അദുവല്ലാഹ്, അള്ളാഹുവിന്റെ ശത്രുവെ നീ പുറപ്പെടുക. ഫഇന്നി റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ്. കണ്ടോ, ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നത് പിശാച് ബാധ ഏൽക്കുമെന്നും മഹാന്മാരായ ആളുകളെ കൊണ്ട് അത് പുറത്തിറക്കാൻ, പിശാചിനെ പുറത്തിറക്കാൻ സാധിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ പ്രവർത്തനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ സംഭവം ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ തന്റെ ഫതാവൽ ഹദീസിലെ 72-ാം പേജിൽ പറഞ്ഞിട്ടുണ്ട്.
ശറഉൽ മവാഖിഫിൽ ഒരു ഇബാറത്ത് കാണാം. ആ ഇബാറത്തിന്റെ അർത്ഥം ഇങ്ങനെയാണ്: ജീവികളുടെ ഉള്ളിൽ പ്രവേശിക്കാൻ ജിന്നിന് സാധിക്കും. നേരിയ വായു പ്രവേശിക്കുന്നത് പോലെ വളരെ നേരിയ ദ്വാരങ്ങളിലൂടെ ജീവികളുടെ ഉള്ളിൽ പ്രവേശിക്കാൻ ജിന്നുകൾക്ക് കഴിയും. വതഖ്ദിറു, ജിന്നുകൾക്ക് കഴിയും. അലാ അൻ തതവല്ലജ ഫീ ബവാത്തിനിൽ ഹയവാനാത്തി, ജീവികളുടെ ഉള്ളിൽ പ്രവേശിക്കാൻ ജിന്നുകൾക്ക് സാധിക്കും. വതൻഫുദു, ജിന്നുകൾ കടക്കും. ഫീ മനാഫിദിഹൽ ലയ്യിഖത്തി, കുടുസായ ദോരങ്ങളിൽ. നുഫൂദൽ ഹവായിൽ മുസ്തശിക്കി, നേരിയ ദോരങ്ങളിലൂടെ ജീവികളുടെ ഉള്ളിൽ പ്രവേശിക്കാൻ ജിന്നുകൾക്ക് കഴിയും. ശറഉൽ മവാഖിഫിന്റെ ഇമാറത്താണ് ഞാൻ വായിച്ചത്. അപ്പോ മനുഷ്യരിന്റെ ഉള്ളിൽ പ്രവേശിക്കാൻ സാധിക്കുന്ന ജീവികളാണ് ജിന്നുകളെന്നും പിശാചുക്കളെന്നും മഹാന്മാർ എഴുതി വെച്ച കിതാബിന്റെ ഇബാറത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അല്ലദീന യഅകുലൂന റിബ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്വാനു മിനൽ മസ്. പലിശ തിന്നുന്നവനെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിടത്താണ് ഈ ആയത്ത് പറഞ്ഞിട്ടുള്ളത്. പലിശ തിന്നുന്നവൻ, അല്ലദീന യഅകുലൂന റിബ, പലിശ തിന്നുന്നവർ, ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതു ശൈത്വാനു മിനൽ മസ്. പലിശ തിന്നുന്നവൻ പിശാച് ബാധ നിമിത്തം മറിഞ്ഞു വീഴുന്നവൻ എഴുന്നേൽക്കുന്നത് പോലെയല്ലാതെ അവൻ എഴുന്നേൽക്കുകയില്ല. അല്ലദീന യഅകുലൂന റിബ, പലിശ തിന്നുന്നവർ, ലാ യഖൂമൂന, അവർ എഴുന്നേൽക്കുകയില്ല. ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്വാനു മിനൽ മസ്, പിശാച് ബാധ ഏറ്റവൻ എഴുന്നേൽക്കുന്നത് പോലെയല്ലാതെ. അപ്പൊ പിശാച ബാധ ഏൽക്കുമെന്നും അവൻ എഴുന്നേൽക്കുന്നത് പോലെ അല്ലാതെ പലിശ തിന്നുന്നവൻ എഴുന്നേൽക്കുകയില്ല എന്നും വിശുദ്ധ ഖുർആനിൽ പറയുമ്പോൾ പിശാച് ബാധ മനുഷ്യരെ ഏൽക്കുമെന്ന് ഈ സൂക്തം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കി തരുന്നു.
അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ഹദീസിൽ കാണാം, ഇന്ന ശൈത്വാന യജ്രി മിനി ബിനി ആദമ മജ്റദ്ദമി. നിശ്ചയം പിശാച് മനുഷ്യരിൽ നിന്ന് രക്തം സഞ്ചരിക്കുന്ന സ്ഥലത്തിലൂടെ സഞ്ചരിക്കുന്നതാണ്. എന്ത്? ഇന്ന ശൈത്വാന, തീർച്ചയായിട്ടും പിശാച്, യജ്രി പിശാച് സഞ്ചരിക്കും, മിനി ബിനി ആദമ മനുഷ്യനിൽ നിന്ന്, മജ്റദ്ദമി രക്തം സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിലൂടെ പിശാചിന് സഞ്ചരിക്കാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹദീസ് സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസാണ്. സ്വഹീഹുൽ ബുഖാരിയുടെ 6632-ാമത്തെ ഹദീസാണിത്. കണ്ടോ, സ്വഹീഹ ഹദീസിൽ പിശാച് രക്തം, മനുഷ്യന്റെ രക്തം സഞ്ചരിക്കുന്നിടത്ത് പിശാചിന് സഞ്ചരിക്കാൻ കഴിയുമെന്ന് അള്ളാഹു റസൂൽ പറയുമ്പോ പിശാച് മനുഷ്യരിൽ ആവാഹിക്കുമെന്നും മനുഷ്യനിൽ കയറുമെന്നും അങ്ങനെ പിശാചിന്റെ പ്രവർത്തനം, ദുർബോധനങ്ങൾ മനുഷ്യരിൽ ഉണ്ടാകുമെന്നതിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഈ ഹദീസ് വിശദീകരിച്ച് ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ നവവി തങ്ങൾ തന്റെ ശർഹ് മുസ്ലിമിൽ പറഞ്ഞതായിട്ട് കാണാം. ഈ ഹദീസിനെ ബാഹ്യാർത്ഥപ്രകാരം ചുമത്തണമെന്നും മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് രക്തം സഞ്ചരിക്കുന്ന റൂട്ടിലൂടെ സഞ്ചരിക്കാൻ പിശാചിന് അള്ളാഹു കഴിവ് നൽകിയിട്ടുണ്ടെന്നും അഭിപ്രായമുണ്ട്. അത് വളരെ ശരിയാണ് എന്ന് ശർഹ് മുസ്ലിമിൽ ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ നവവി തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിജ്ഞാനങ്ങൾ മനസ്സിലാക്കാനും ആ മനസ്സിലാക്കിയതുപോലെ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ഞാൻ പറഞ്ഞ വിജ്ഞാനത്തിന്റെ പ്രതിഫലങ്ങൾ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ അർവാഹുകളിലേക്ക് അതിന്റെ സവാബ് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കുമാറാവട്ടെ. നമുക്ക് ആരോഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുഖലോക സ്വർഗത്തിൽ റസൂലുള്ളാഹിന്റെ ജിവാറിൽ ഒരുമിച്ച് കൂടാൻ നമുക്കും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ സർവർക്കും അള്ളാഹു നൽകി തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.